അപ്പം നമുക്കേ കുറച്ച് ഇഞ്ചി നേരത്തെ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ നേരത്തെ ഇഞ്ചി നടുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ടല്ലോ. അതുപോലെ ഒരു ചെറിയ പീസ് ഇഞ്ചി നട്ടതാണ്. പക്ഷേ ഇതിനകത്തേ ഈ മണ്ണ് മാത്രമേ അന്ന് ഞാൻ നട്ടുള്ളായിരുന്നു. അതിനകത്ത് ഞാൻ മണ്ണിന് ഇച്ചിരി നീർവാർച്ച കുറ- കുറവുണ്ടായിരുന്നേ. അപ്പോഴന്നേരം ഇതിനകത്ത് ആ, എനിക്ക് തോന്നി ഇച്ചിരി വെള്ളം, മഴ പെയ്യുമ്പോൾ ഇച്ചിരി വെള്ളം നിൽക്കുന്നതായിട്ട് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചെങ്കിലേ ഈ മൂടൊന്ന് ഇളക്കിയ കുറച്ച് പാത്രത്തിലും കൂടെ ആക്കാമെന്ന് വിചാരിച്ചേ. അപ്പം നമുക്കേ ഈ മൂടൊന്ന് ഇളക്കാവേ. നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്, പക്ഷേ നീർവാർച്ച കുറവാണ്, വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട് മഴ പെയ്യുമ്പോൾ. ദാ നോക്കി, ഒരൊറ്റ മൂട് ഇഞ്ചി നട്ടതാണ്. നമ്മളിത് സ്പ്ലിറ്റ് ചെയ്യാൻ പോവാണേ. ദാ ഇത് നമുക്ക് ഒ- ഒന്നായിട്ട് നടാം, ഇതൊരെണ്ണമായിട്ട് നടാം, ഇതൊരെണ്ണമായിട്ട് നടാം. ദാ ഇത് കണ്ടോ, ഇതൊരെണ്ണമായിട്ട് നടാം, ദാ ഇതൊരെണ്ണമായിട്ട് നടാം. അത് നമുക്ക് ഇത്രയും മൂട് ഇഞ്ചി നമുക്ക് നട്ടെടുക്കാൻ പറ്റും. വേണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഓരോ ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാൻ പിന്നെ അത്രയും എടുക്കുന്നില്ല. അപ്പോൾ ഇതിനകത്ത് കുറച്ച് മണ്ണോട് ഇട്ടിട്ടൊന്ന് സെറ്റാക്കി ഇതിനകത്ത് നടണം. അതായത് നല്ലതായിട്ട് മണ്ണ് കണ്ടോ കണ്ടോ നല്ല നമ്മൾ ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറും മണ്ണും ഇച്ചിരി എല്ലുപൊടിയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന മണ്ണാണ്. ഇതാ നോക്കി, ഇതിനകത്ത് വെള്ളം വീണ് കഴിഞ്ഞാലും പെട്ടെന്ന് താന്നു പോകും. അപ്പോൾ ഇതിനകത്തോട്ട് നടാം. അപ്പോൾ ഇങ്ങനെ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ഇഞ്ചി ചീഞ്ഞ് പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതിപ്പം മാറ്റി നട്ടത്. അപ്പോൾ ഈ ഒരൊറ്റ മൂട് ഇഞ്ചിക്കകത്തു നിന്നാണ് നോക്കി, അത് ഈ ഒരു പാത്രത്തിനകത്തു നിന്ന് നമുക്ക് ഇത്രയും ഇഞ്ചി കിട്ടിയത്. ഇതിനകത്ത് നമ്മൾ കുറച്ച് മ- മണ്ണും കമ്പോസ്റ്റും എല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് നല്ല മണ്ണര ഉണ്ട് ഇതിനകത്ത്. ദാ മണ്ണര കണ്ടോ, മണ്ണിര. ഇതിനകത്ത് ഇനി ഒരു ഒരു പീസ് ഇതിനകത്ത് നട്ട് കൊടുക്കാമെന്ന്. ഇതേ ഒരു പാത്രം കൂടെ നിറച്ച് വെച്ചിട്ടുണ്ട്, അതിനകത്ത് നമ്മൾ നട്ട് കൊടുക്കുവാണേ. നമുക്ക് കൊ- ആകെ കൊ- ആദ്യമേ കുറച്ച് ഇഞ്ചി മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഓരോ പീസ് നട്ട് അതിനകത്ത് നിന്ന് ഇളക്കി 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 അതാ ഇപ്പം ഇത്രയും ഒന്ന് രണ്ട് മൂന്ന് നാല് ആറ് പാത്രം. അച്ഛൻ പണ്ട് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന എന്താ അതിൻ്റെ പേര്, പെട്ടി ഉണ്ടല്ലോ, പെട്ടി ഇല്ല തുണിയുടെയൊക്കെ വരുന്ന ഒരു തരം പെട്ടി. അപ്പം ഇങ്ങനെ എടുത്ത് വെറുതെ ഇവിടെ ഇട്ടിരുന്നേ. അപ്പം അതിനകത്ത് കുറച്ച് നാൾ കൊണ്ട് വെള്ളമൊക്കെ കെട്ടി ഇങ്ങനെ കിടന്നേ. അപ്പം ഞാൻ അതിനകത്ത് കുറച്ച് കമ്പോസ്റ്റൊക്കെ നിറച്ചേ ദാ ഇഞ്ചി നട്ടു കൊടുത്തതാണ്. അപ്പം നമ്മൾ ഈ ഇഞ്ചി പിഴുതെടുത്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് നിറച്ച് ഇപ്പം നമ്മൾ എടുത്തത് കൂട്ട് തന്നെ കാണും കേട്ടോ. ഇനി കുറച്ച് സ്ഥലം ഫില്ല് ചെയ്യാതെ പോകണ്ട. അപ്പം നമ്മൾ അതിനകത്തൂടെ നട്ടു കൊടുക്കാം.
ആ ഇതേപോലെ നമ്മൾ ആറ് പാത്രത്തോളം ഇഞ്ചി നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ട്. കണ്ടോ?
നാളെ ഇത് കൊണ്ടോടാ.
ചിലപ്പോൾ.
വലിയ മഴ.